ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയെ പടിയിറക്കാൻ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അലീനയുടെ പേർക്ക് കുറ്റങ്ങളെല്ലാം ഇങ്ങനെ ചാർത്തി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ മനുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. മനുവിനോട് പറയുന്നുണ്ട്, അലീന നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല, അവളും അതുപോലെ തന്നെ ഹരിയും തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ട്. അന്ന് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവർ തമ്മിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമല്ല, അലീന വന്നതിന് ശേഷം ഹരിയാണെങ്കിൽ പലതവണ ഇവിടെ വന്നു പോകുന്നുണ്ട്. നിനക്കറിയാലോ, മുത്തശ്ശി കിടപ്പില്ല, വേറെ ആരും ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ ആരും കണ്ടിട്ടുമില്ല. പിന്നെ മോതിരോ സ്വർണ്ണമോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ മോതിരം സ്വർണ്ണം അല്ല, അത് വേറെ കാര്യം. അല്ലാതെ കുറച്ച് പണവും ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നേ. അപ്പോൾ ഇതിനെല്ലാം സാക്ഷിയാണല്ലോ രോഹിത്തും. രോഹിത്തിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ രോഹിത്തും എല്ലാം സത്യമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിവിടെ വെച്ച് പൊറുപ്പിക്കുന്ന അത്ര നല്ല കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനുവിൻ്റെ ചങ്കൊന്ന് പെടയാണ് കേട്ടോ. മനു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ അങ്കിളെ, ഇതൊക്കെ സത്യം തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ സത്യമാണെന്ന് തോന്നുന്നു. പിന്നെ ഹരീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കൺഫേം ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് നടക്കില്ലല്ലോ, അവന് വരുമ്പോൾ പാതിരാത്രി ആവില്ലേ. അതുകൊണ്ട് ഇന്ന് അവൾ ഇവിടുന്ന് പോകുവാണ്. അപ്പോൾ നീയും കൂടെ ചേർന്നല്ലേ അവളെ വിളിച്ചു കൊണ്ട് വന്നത്, അപ്പോൾ നിന്നോട് പറയേണ്ട ഒരു മര്യാദയുണ്ടല്ലോ, അതാ ഞാൻ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ പറയാൻ കേട്ടോ. നിനക്ക് സങ്കടം ഉണ്ടാവുമെന്ന് അറിയാം, നീ വിഷമിക്കണ്ട, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിത്തീരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ്റെ മനസ്സിൽ ആകെ ഒരു വിഷമമാണ് കേട്ടോ. ഇത് ഇതെല്ലാം കേട്ടുകൊണ്ട് വരികയാണ് കേട്ടോ വൈജയന്തി. ഇപ്പോൾ വൈജയന്തി പറഞ്ഞത് നന്നായി, അവനെ വിളിച്ച് പറഞ്ഞത് ഏതായാലും നന്നായി. ഞാനും കമലേട്ടത്തിയും ആകുന്ന പറഞ്ഞതാ, അവിടം വരെ പോയി ഇവളെ വിളിച്ചുകൊണ്ട് വരണ്ടെന്ന്. അപ്പോൾ എന്ത് ഉത്സാഹമായിരുന്നു എല്ലാവർക്കും. ഇപ്പം എല്ലാവർക്കും ബോധ്യമായില്ലേ, അവളെ ഇവിടുന്ന് എത്രയും വേഗം പറഞ്ഞു വിടാം, ഞാൻ അന്ന് മുതൽ പറയുന്ന. അപ്പോൾ എല്ലാവരും കൂടെ തലേ കയറ്റി വെച്ചു, ഇപ്പം എന്തായി എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അവളെക്കുറിച്ച് ഓരോന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ബാലചന്ദ്രന് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, മനസ്സിൽ നന്മയും ദയയും കരുണയും സ്നേഹവും മനുഷ്യരോടൊരു സ്നേഹമൊക്കെ ഉള്ളവർക്ക് വിഷമം അല്ലെ ഒരു സങ്കട കാര്യങ്ങൾ വരുമ്പോൾ അതിനോട് എന്താ ഒരു വിഷമം ഉണ്ടാവുള്ളൂ. പക്ഷെ നീ അങ്ങനെയല്ല, കുശുമ്പും കുന്നായ്മയും ഒക്കെ മനസ്സ് നിറച്ച് കുത്തി വച്ചിരിക്കുന്ന ഒരു തരം ജന്മമാണ് നീ. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ആ പെൺകുട്ടി പോകുന്നത് കൊണ്ട് എനിക്ക് മനസ്സിന് നല്ല വിഷമമുണ്ട്. കാരണം അവൾ ഇത് അവൾ ഇവിടെ നിന്നത് അതുപോലെയായിരുന്നു. അതുപോലെ നമ്മൾ നമ്മളോട് സഹവസിക്കുന്നവരോടൊരു സ്നേഹം കാണിക്കുക എന്നുള്ളത് ഒരു മനുഷ്യനാ ഒരു മനുഷ്യനാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷെ നീ അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിയെ കുറേ അങ്ങ് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. കാരണം ബാലചന്ദ്രൻ അലീന പോകുന്നത് നല്ല വിഷമമുണ്ട്. ഈ സമയത്ത് എന്താ വൈജയന്തി പറഞ്ഞിട്ട്, ആഹാ ഇത് കൊള്ളാമല്ലോ, ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വല്ലവളും ഇവിടെ കയറി വന്ന് തോന്നിവാസം കാണിച്ചതിന് ഇപ്പം ഞാൻ എന്താ ചെയ്തത്, ആഹാ എല്ലാം കൂടെ എൻ്റെ മെക്കിട്ട് കയറുന്നു എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് പോവുകയാണേ. അപ്പം മനുവിന് അന്നേ ദിവസം രാത്രിയിൽ ഒട്ടും തന്നെ ഉറക്കം പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പോയി പത്രമൊക്കെ എടുക്കുന്നുണ്ട്. പത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വായിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ അലീന അവിടേക്ക് വരുന്നത്. അലീന വന്നിട്ട് ചായ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ നോക്കുമ്പോൾ പറയുന്നുണ്ട്, സർ ഞാനിന്ന് പോകുക, ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ്. ഇവിടെ ഞാൻ ഒരുപാട് സത്യസന്ധതയോടെ തന്നെയാണ് നിന്നത്. പക്ഷെ ആരും എന്നെ മനസ്സിലാക്കിയിരുന്നില്ല. എല്ലാവരും ഓരോ കുറ്റങ്ങൾ എൻ്റെ മേൽ ചാർത്തിയതേ ഉള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം വീടായിട്ടാണ് കരുത്. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ, അങ്ങനെ ഞാനിവിടെ ജീവിച്ചത്. ഇവിടെ തന്നെ ഇവിടുന്ന് പോകണമെന്ന് ഒരിക്കലും ഞാൻ തീരുമാനിച്ചതോ വിചാരിച്ചതോ അല്ല. പക്ഷെ സാഹചര്യങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരുമല്ലേ, അതുകൊണ്ട് ഞാൻ പോകുക സർ. ഒരുപക്ഷെ പോകാൻ നേരം പറയാൻ ഒത്തില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ പോകുവാണേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ അലീന പോയി കഴിയുമ്പോൾ കണ്ണു തുടയ്ക്കാൻ കേട്ടോ. ബാലചന്ദ്രൻ്റെ ഉള്ളു നീറുകയാണേ. ബാലചന്ദ്രൻ നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് തന്നെ അലീനയുടെ ആ ഒരു പോക്ക് ബാലചന്ദ്രനെ ഒട്ടും തന്നെ സഹിക്കാനാവുന്നില്ല കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെന്നിട്ട് എന്താ തകൃതിയായ പണികളാണ് കേട്ടോ. ദോശ ചൂടുകയും ചമ്മന്തി അരയ്ക്കുകയും ഉച്ചക്കത്തേക്കിനുള്ള ഫുഡ് ഉണ്ടാക്കുകയും ഒക്കെയാണേ. ഈ സമയത്ത് വൈജയന്തി അവിടേക്ക് പറഞ്ഞിട്ടുണ്ട്, അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നിന്നോടിന്ന് പോകാൻ പറഞ്ഞല്ലേ, പിന്നെ നീ എന്നാത്തിനാ അടുക്കളയിലേക്ക് കയറിയത്? ആ എല്ലാവർക്കും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ, കുട്ടികൾക്ക് പോകണ്ടേ, മേഡത്തിന് ബാങ്കിൽ പോകണം, സാറിന് പോകണം, അതുകൊണ്ട് എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഉച്ചക്കത്തേക്കിനുള്ള ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എൻ്റെ പണി തീരും, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം. ഓ എന്തെങ്കിലും അടവ് പറഞ്ഞ് ഇവിടെ തന്നെ പിന്നെയും കൂടാനുള്ള ഏർപ്പാടായിരിക്കും. എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തായാലും ഇന്ന് പോയിരിക്കും. അപ്പോൾ അതിനു മുൻപ് അത്യാവശ്യം ജോലികൾ ചെയ്ത് തീർത്തിട്ട് പോകുന്നത് എൻ്റെ ഒരു മാന്യത, അത്രേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. വൈജയന്തിക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, തക്ക മറുപടികൾ കൊടുക്കുന്നുണ്ട് തന്നെ വൈജയന്തി പിന്നെ തിരികെ പോവുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, മുത്തശ്ശി ഞാൻ പോകുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. മുത്തശ്ശി പറയണം, നീ നീ ഇവിടെ തന്നെ നിൽക്കേണ്ടവളായിരുന്നു, ചിലപ്പോൾ ഈശ്വരന്മാർ വിചാരിച്ച് കാണും അങ്ങനെ ഞാനിപ്പോൾ സന്തോഷിക്കേണ്ടെന്ന്. നീ എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് ആരൊക്കെയോ ഉള്ള പോലെ ഒരു തോന്നലായിരുന്നു, പക്ഷെ നീ പോകുമ്പോൾ എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ നമ്മുടെ അലീന പറഞ്ഞിട്ട്, ഞാനും ഒരിക്കലും പോകണമെന്ന് കരുതിയതല്ല, ഇവിടെ ഉള്ളവരെല്ലാം എൻ്റെ സ്വന്തമാണെന്നാണ് ഞാൻ കരുതിയത്, ഇവിടെ തന്നെ ജീവിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പെട്ടെന്ന് തന്നെ എനിക്ക് പോകേണ്ടി വരുക, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച് പോക്കല്ല, സാരമില്ല മുത്തശ്ശി, മുത്തശ്ശിയുടെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ അനുഗ്രഹിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണം, നീ എവിടെ പോയാലും നന്നായി വരുള്ളൂ, ചിലപ്പോൾ ഈശ്വരന്മാർ വിചാരിച്ച് കാണും നീ ഇവിടെ നിന്ന് ഇങ്ങനെ വീട്ടുജോലി ചെയ്യേണ്ടവളല്ല എന്ന്, ഇതിലും നല്ലൊരു ഭാവി നിനക്കുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈശ്വരൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്, അതുകൊണ്ട് നീ ഒന്നും കൊണ്ട് ഓർത്ത് വിഷമ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ പിന്നെ നമ്മുടെ എന്താ വിജിതാ മമ്മിയുടെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട്, മമ്മി ഞാൻ പോകുക, എനിക്ക് മമ്മിയോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ ഒത്തില്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട് എന്നോട് ക്ഷമിക്കണം മമ്മി, സോറി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആരോടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ട എൻ്റെ മമ്മിയോട് പറഞ്ഞതാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ശമ്പളം കൊടുക്കുകയാണേ. ശമ്പളം ഇങ്ങനെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എക്സ്ട്രാ ഒരു നൂറൂടെ കൊടുത്തിട്ട് ഇന്നാ നീ ഇവിടെ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾക്കാന്ന് പറഞ്ഞ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അലീന പറഞ്ഞിട്ട്, അതെ മേഡം തന്നെ അങ്ങ് വെച്ചോ എന്ന് പറയണേ. അങ്ങനെ വൈജയന്തി ഓരോന്നോരോന്ന് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ട്, എന്താ വൈജയന്തി നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ, പിന്നല്ലാതെ ഇവള് നൂറും അഞ്ഞൂ നൂറും ഇരുന്നൂറും ആയിട്ടല്ല അഞ്ഞൂറിൻ്റെ നോട്ടുകളായിട്ടേ പല തവണയായിട്ടേ രവീന്ദ്രൻ്റെ ബാഗിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഇവൾ എടുത്തിരിക്കുന്നത്, അതൊന്നും നിസ്സാര ഇതല്ല, അതുകൊണ്ടാണ് ഇവൾ ഈ പൈസ വേണ്ടെന്ന് പറഞ്ഞത്, ഇവൾക്ക് ഇഷ്ടം പോലെ ഇവിടുന്ന് കട്ടിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ഉടനെ അലീനയാണെങ്കിൽ അലീനയുടെ കയ്യിൽ തന്നിരുന്ന ആ പൈസയിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് എടുത്ത് വൈജയന്തിക്ക് കൊടുത്തിട്ട് ഇന്നാ നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ മോഷ്ടിച്ചെന്ന്, ഇന്നാ ആ പൈസ ഇന്നാ എന്ന് പറയുമ്പോഴത്തേന് ഓ നീ മോഷ്ടിച്ചെന്ന് ഇതുവരെയായിട്ട് നീ സമ്മതിച്ചില്ലല്ലോ, നീ അതൊക്കെ തർക്കുത്തരം പറഞ്ഞ് ഒഴിയല്ലായിരുന്നോ, ഞാൻ ഇപ്പം സമ്മതിച്ചിരിക്കുന്നു, ഈ പൈസ നിങ്ങൾ വാങ്ങിക്ക്, ഈ പൈസ വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഉടനെ വൈജയന്തി പറഞ്ഞിട്ട് നിൻ്റെ സാറിൻ്റെ കയ്യിൽ നിന്നല്ലേ നീ എടുത്തത്, സാറിനോട് തന്നെ പോയി ഞാൻ പൈസ കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. പിന്നെ രവീന്ദ്രൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ വിടും എന്നിങ്ങനെ പറയാണേ. അങ്ങനെ സോറി രവീന്ദ്രനല്ല ബാലചന്ദ്രൻ നിന്നെ ബസ് ബസ് സ്റ്റോപ്പിലേക്ക് വിടും എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അലീന നേരെ ആ പൈസയും ബാഗും ഒക്കെ ആയിട്ട് നേരെ ബാലേന്ദ്രൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ബാലേന്ദ്രനോട് പറയണം, സാർ ഞാൻ പോകുവാണെന്ന് പറയുമ്പോൾ ആന്ന് പറയണേ. അങ്ങനെ ബാലേന്ദ്രൻ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ശേഷം ഈ പൈസ കൊടുക്കുമ്പോൾ ഇതെന്താ സാറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചെന്ന് പറയുന്ന രണ്ടായിരത്തഞ്ഞൂറ് രൂപ മേഡം പറഞ്ഞത് സാറിൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ. അപ്പോൾ വൈജയന്തി പറഞ്ഞിട്ട് എന്തിനാ നോക്കി നിൽക്കുന്നത്, അവളിപ്പോൾ സമ്മതിച്ചത് കണ്ടോ, അവൾ സമ്മതിച്ചു നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെന്ന്, അതുകൊണ്ട് ബാലേന്ദ്രൻ ആ പൈസ അങ്ങ് വാങ്ങിക്ക്. ഉടനെ അലീന പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, ഞാനിപ്പോൾ അത് സമ്മതിക്കുകയും ചെയ്തു, ഈ പൈസ നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ അതൊരു കടമായിട്ടിരിക്കും, പിന്നെ പുറകെ വന്ന് ഞാൻ ഈ പൈസ എടുത്തുകൊണ്ട് പോയി അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എൻ്റെ പുറകെ വരും, അതുകൊണ്ട് ഈ പൈസ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, ഇത് വെച്ചാൽ എനിക്ക് സമാധാനമാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ലേ. ഉടനെ വൈജയന്തി അത് മേടിച്ച് ബാലചന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം അപ്പോൾ ഇതിന് മുന്നേ തന്നെ വൈജയന്തിയോട് പറയുന്നുണ്ട് ആ ബാഗും കൂടെ ഒന്ന് പരിശോധിച്ച് തരും, അല്ലെങ്കിൽ ഞാനിവിടെ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്ന് നാറ്റിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ദേഷ്യത്തിലായിരിക്കും വൈജയന്തി പിന്നീട് ഇറങ്ങിപ്പോകുന്നത്. ശേഷം കാണിക്കുന്നത് കുട്ടികളെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കൃഷ്ണയോടും ബബിതയോടും പറയാണ് ചേച്ചി പോകുക, മക്കൾ നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത്തിനോട് പറയാണ്, ഹരി പറഞ്ഞു കൂട്ട് പെണ്ണല്ല ഞാൻ, അതുകൊണ്ട് ഹരിശങ്കറുമായിട്ടുള്ള കൂട്ട് വിട്ടില്ലെങ്കിൽ നീ നീ നല്ല രീതിക്ക് പോകില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് നമ്മുടെ എന്താ രോഹിത് പറയാണേ, എനിക്ക് സം എനിക്ക് സൗകര്യമില്ലടി, നീ നിൻ്റെ കാര്യം നോക്കി പോടി എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ നമ്മുടെ എന്താ അലീനയ്ക്ക് അങ്ങ് ഷോക്കാക്കുകയാണ്, ഇങ്ങനൊരു മറുപടി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഉടനെ വൈജയന്തി വന്നിട്ട് പറഞ്ഞിട്ട് ഓ നല്ല ആളാ, ഉപദേശിക്കാൻ പറ്റിയ ആള്, എൻ്റെ മോനെ ഉപദേശിക്കാൻ അവൾ വന്നിരിക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബാലചന്ദ്രന് ചെറിയൊരു ഡൗട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഹരി പറഞ്ഞ കൂട്ട് പെണ്ണല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ എന്താ അലീന പറയുമ്പോൾ അതിനകത്തൊക്കെ എന്തോ ഒരു ഇതുണ്ടെന്ന് ബാലചന്ദ്രന് മനസ്സിലാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷമായിരിക്കും വമ്പൻ ട്വിസ്റ്റ് നടക്കുന്നത്. അങ്ങനെ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുമ്പോൾ വേണ്ട, ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ഞാൻ പോയിക്കോളാന്ന് പറയാണ്. അപ്പോൾ കൃഷ്ണയുടെ മുഖത്തൊരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി രണ്ടുപേരും പോയത് നന്നായി എന്ന് പറഞ്ഞിട്ട് നിൽക്കായിരിക്കും കേട്ടോ. ഈ സമയത്തായിരിക്കും നമ്മുടെ വമ്പൻ ട്വിസ്റ്റ്, നമ്മുടെ നായകൻ അതായത് നമ്മുടെ മനു അവിടേക്ക് എത്തുകയാണ്. അത് മറ്റാരുമായിട്ടല്ല, ഹരിയുമായിട്ട് തന്നെ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അലീനയോട് ചോദിക്കുന്നുണ്ട് എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു, ഞാൻ പോകുകയെന്നൊക്കെ ഇങ്ങനെ കണ്ണുകളൊക്കെ നിറഞ്ഞ് പറയാണ് കേട്ടോ. സമയത്ത് നീ എവിടെയും പോ പോകണ്ട, നീ പോകാൻ വരട്ടെ, അവിടെ നിനക്ക് കുറച്ച് പരിപാടികളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു ആണെങ്കിൽ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. കയറിയിട്ട് ഹരിയെയും കൂട്ടിക്കൊണ്ടായിരിക്കും ചെല്ലുന്നത്. നീ എന്താ ഇവിടെ വന്ന്, അല്ല ഇവനെന്താ ഇപ്പോൾ കൂടെ വന്ന് എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ കൂട്ടിക്കൊണ്ട് വരണമല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ് കേട്ടോ. ഇത്രയും നാളും അവിടെ കാണിച്ചു കൂട്ടിയതും അലീനയോട് കാണിച്ചു കൂട്ടിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഹരി തുറന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ബാലചന്ദ്രന് ദേഷ്യം വരികയാണേ. നമ്മുടെ ഹരിയുടെ കുത്തിന് പിടിച്ച് നിന്നിട്ട് തന്നെ പറയുന്നുണ്ട്, നിന്റെ തോന്നിവാസമൊക്കെ കാണിക്കുന്ന ഇതുപോലെ ഒരു പാവം പെൺകുട്ടിയോടാണോടാ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ രോഹിത്തിനും തക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. രോഹിത്തും എല്ലാത്തിനും കൂടെ നിന്നിരുന്നല്ലേ, അപ്പോൾ രോഹിത്തിന് നല്ലത് കിട്ടുന്നുണ്ട് ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ മനു പറയാണ്, എനിക്കറിയാം അലീന എങ്ങനെയാണെന്നും എങ്ങനെയുള്ളവളാണെന്നും എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് അലീനയുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എൻ്റെ അനിയന്മാരുടെ ഭാഗത്ത് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പല പ്രാവശ്യം ഇവിടെ എന്താ രോഹിത്തും അതുപോലെ തന്നെ ഹരിയും വന്നിട്ട് ഇവിടെ കാണിച്ചു കൂട്ടിയത് അലീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞതുമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അല്ല ഇവളുടെ കാര്യത്തിൽ നിനക്കെന്താടാ ഇത്ര ഇൻട്രസ്റ്റ്, ഇവളെങ്ങനെയോ പോട്ടെ, നീ എന്തിനാ ഈ സത്യം തെളിയിക്കാനൊക്കെ പറഞ്ഞത്? കാരണം എനിക്ക് അവളെ നന്നായിട്ട് അറിയാം, എനിക്ക് അലീനനെ അറിയാം, അവൾ എങ്ങനെയുള്ളവളാണെന്ന് എനിക്കറിയാം, അവളുടെ മനസ്സിൻ്റെ ശുദ്ധി എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു പാവം പെൺകുട്ടി ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ട കാര്യമില്ലല്ലോ, അപ്പോൾ അത് തെളിയിക്കേണ്ട എൻ്റെയും കൂടെ കടമയാണ്, ഞാനല്ലേ അവളെ കൂട്ടിക്കൊണ്ട് വന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. ഉടനെ മനു ആണെങ്കിൽ നമ്മുടെ അലീനനെ വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി പോയി, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അലീനയുടെ നിരപരാധിത്വം മനു തെളിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞിട്ട് ഇല്ല ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ മനു സമ്മതിക്കണില്ല കേട്ടോ. മനു പറയുന്നുണ്ട്, നിന്റെ നിരപരാധിത്വം തെളിഞ്ഞില്ലേ, ഇനി എന്താ നിനക്കിവിടെ നിന്നാൽ, നിന്റെ മമ്മി ആഗ്രഹിച്ച പോലെ തന്നെ നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അലീന അവിടെ തന്നെ നിൽക്കുകയാണ്. ബാലചന്ദ്രനും ഒരുപാട് സന്തോഷമാകാണ് കേട്ടോ. വൈജയന്തി വൈജയന്തിക്ക് സത്യങ്ങൾ തെളിഞ്ഞാലും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വൈജയന്തിയെ കൊണ്ടാവുന്നില്ല കേട്ടോ. അവൾ പോയാൽ മതിയായിരുന്നു എന്നൊരു ചിന്താഗതി ആയിരിക്കും കേട്ടോ വൈജയന്തിയുടെ ഉള്ളിൽ.